ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പും മുളക് ലൈറ്റ്. അതെല്ലാവർക്കും അതിൻ്റെ കാരണം എന്തെന്നറിയായിരിക്കും. അവരുടെ ഇളയ മകൾ ഒളിച്ചോടി പോയതിനെ സംബന്ധിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പം കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അതിൻ്റെ ഇടയിൽ കുറേ കമൻസുകളും കണ്ടു. കൂടുതലും ആ അച്ഛനെ പറ്റിയാണ് പറയുന്നത്. അതായത് ആ അച്ഛനൊരു പെൺകോന്തനാണ്, അതുപോലെ തന്നെ കഴിവുകെട്ടവനാണ്, മൊണ്ണയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പം എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ശരിക്കും പറഞ്ഞാൽ ആരുടെ കയ്യിലാണോ ഇതിൻ്റെ തെറ്റെന്ന് നമുക്കാർക്കും അറിയത്തില്ല. കാരണം അവരിതുവരെയും പ്രതികരിക്കുകയോ അല്ല ഇതിൻ്റെ സത്യാവസ്ഥ, അവരുടെ വീട്ടിൽ നടന്ന സത്യാവസ്ഥ എന്തെന്നോ ഒന്നും തന്നെ അവർ പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ അവരുടെ വീട്ടിൽ ഭയങ്കര മാതാപിതാക്കൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടായിരിക്കും. അല്ല ഇനി ഒരു പക്ഷേ നമുക്ക് വേറൊരു കാര്യം ചിന്തിക്കാം, ഇവരെല്ലാവരും കൂടെ ഒത്തു കളിച്ചതാണ് എന്ന് നമ്മൾ ചിന്തിക്കാം. നമ്മളെയാണോ പറ്റിച്ചതെന്ന് നമുക്കാർക്കും അറിയത്തില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നറിയത്തില്ല. കാരണം ഇപ്പം നമ്മൾ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് റീച്ചിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി കുറച്ച് നാൾ വീട്ടിൽ പോയി നിൽക്കുക, എന്നിട്ട് പിന്നെ ഒരുമിച്ച് ചേരുക, അതൊക്കെ ഒരു റീച്ച് കിട്ടുമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയാണോ ഇവർ ചെയ്തത് എന്നൊന്നും നമുക്കാർക്കും അറിയത്തില്ല. അതുകൊണ്ട് അറിയാത്ത കാര്യം നമ്മൾ പറയുന്നത് തെറ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്താ അവരുടെ കുടുംബത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്ന് നമുക്കറിയത്തില്ല. ഈ അച്ഛനെ കുറ്റം പറയുന്നവർ എനിക്ക് വിഷമം വരാനുള്ള കാരണം, ഇപ്പം അതിൽ ആ എന്താ ഉപ്പുമുളക് ലൈറ്റ് ആ വീഡിയോയിലും ആ അവിടുത്തെ മാതാവാണ് കൂടുതൽ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്, അതേ അദ്ദേഹത്തിൻ്റെ വൈഫ്. അപ്പം അതിൻ്റെ കാരണം അവർക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. ചിലപ്പോൾ അച്ഛൻ അത്രയും ഇത് കാണത്തില്ല. അപ്പം വീഡിയോയിൽ നിൽക്കുന്നുണ്ടല്ലോ, എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്നുണ്ടല്ലോ, സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ആ വൈഫിൻ്റെ കഴിവ് അറിഞ്ഞതുകൊണ്ട് എന്താ ഒരു ഭർത്താവ് സപ്പോർട്ട് ചെയ്യുന്നതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഒരിക്കലും കഴിവ് കെട്ടവൻ അല്ലേ മൊണ്ണ എന്നൊക്കെ പറയുന്നത് വളരെയധികം മോശമാണ്. അവർ പിന്നെ ആ കമൻറ്റ് കാണുമ്പം ആ അച്ഛനുണ്ടാകുന്ന വേദന, നമ്മുടെ വീട്ടിൽ ഓരോ മാതാപിതാക്കളുണ്ടല്ലോ, അപ്പോൾ അവരുടെ അവസ്ഥ നമുക്കറിയാം. ഒരു മാതാപിതാക്കളുടെ സ്ഥാനത്ത് നിന്ന് അവരെ ഇപ്പം ചിന്തിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. കാരണം എല്ലാ മാതാപിതാക്കളുടെയും ഏറ്റവും പെൺമക്കളുള്ള എല്ലാ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ് മകളെ നല്ലൊരു പുരുഷന് കൈപിടിച്ച് കൊടുക്കുക എന്നത്. അതവർ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് മക്കളെ പിടിച്ചു കൊടുത്ത് ലാസ്റ്റ് ഈ ആത്മഹത്യയുടെ വക്കിലൊക്കെ ചെന്ന് ഒരുപാട് ന്യൂസ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മാതാപിതാക്കൾക്ക് എങ്ങനെയാണ് തൻ്റെ മകൾ പോയി ജീവിക്കുന്നത് എന്നൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനും അതുപോലെ തന്നെ സന്തോഷവും ഉള്ളൊരു നിമിഷമാണ് തൻ്റെ മകളെ കെട്ടിച്ചയക്കുക എന്ന് പറയുന്നൊരു സന്തോഷമാണ്, ഒരു പിതാവിൻ്റെ ഒരു കടമ കൂടിയാണ്. അപ്പം അങ്ങനെ ചെയ്തൊരു പുതിയൊരു ജീവിതത്തിലേക്ക് മകളെ പിടിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷവും അതുപോലെ തന്നെ ആ ടെൻഷനും അനുഭവിക്കുന്ന ആ മാതാപിതാക്കൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പം ഈ ഇവിടെ രണ്ട് മക്കളുടെ സ്ഥാനത്തും പെൺമക്കളുടെ സ്ഥാനത്തും ആ മാതാപിതാക്കൾക്ക് തെറ്റുപറ്റി. കാരണം അവർ ആദ്യത്തെ മകൾ അവർ കണ്ടുപിടിച്ച പയ്യൻ്റെ കൂടെ അല്ല പോയത്, ആ മകൾ ഇഷ്ടപ്പെട്ട പയ്യൻ്റെ കൂടെ കൂടെയാണ് ഒളിച്ചോടി പോയത്. ലാസ്റ്റ് ഇപ്പം രണ്ടാമത് അവരെല്ലാവരും കൂടെ ഹാപ്പിയായിട്ട് കുഞ്ഞിൻ്റെ കല്യാണം നല്ല നടത്താൻ വേണ്ടി ഇരുന്ന് എൻഗേജ്മെൻറ്റ് ഗ്രാൻഡാക്കി എല്ലാവരെയും വിളിച്ച് നന്നായിട്ട് നടത്തിയത് നമ്മൾ കണ്ടു. ഇപ്പം നേ ഇതാ കിടക്കുന്നു കുഞ്ഞിനും ഒളിച്ചോടി പോയെന്ന്. പക്ഷേ കുഞ്ഞിന് ഒളിച്ചോടി പോയിരിക്കുന്ന ആ എൻഗേജ്മെൻറ്റ് നടത്തിയ പയ്യൻ്റെ കൂടെ തന്നെയാണ്. ഇതിൽ കുഞ്ഞിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇനി കുഞ്ഞിനിനി ഇങ്ങനെയാണോ ചിന്തിച്ചതെന്ന് നമുക്കറിയത്തില്ല. കാരണം അച്ഛനും അമ്മയും വസ്തു വിൽക്കാൻ നിൽ വിൽക്കാൻ നിൽക്കുന്നു. അപ്പോൾ അതൊരു ബാധ്യതയാകുമോ, ഇനിയൊരു പ്രശ്നം, അവർക്കത് സങ്കടം. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചയക്കുക എന്നത് പറയുന്ന ഒരു വലിയൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പൈസയും കാര്യങ്ങളും വേണം. അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പം എല്ലാ ചില ഈ ഭർത്താക്കന്മാരുടെ വീട്ടിൽ ആ പെണ്ണിന് വേണ്ട ഡ്രസ്സും കാര്യങ്ങളും ഫുള്ള് എടുത്തു വെക്കും. ആ പെണ്ണിന് വേണ്ടി ഒരു അലമാര തന്നെ സെറ്റാക്കും. എന്നാൽ കൂടിയും പെണ്ണിൻ്റെ വീട്ടുകാർ ആ പെണ്ണിന് വേണ്ടതെല്ലാം കൊടുത്തു വിടും. കാരണം തൻ്റെ മകൾ കയറി ചെല്ലുന്നിടത്ത് ഒരു കുറവും കാണില്ല, അല്ലേ ആരോടും എന്താ ആദ്യം തന്നെ ചോദിച്ച് ഒരു ഇതിൽ വരണ്ട എന്ന് കരുതി ആ മാതാപിതാക്കളെല്ലാം കൊടുത്തു വിടും. അതൊരു മാതാപിതാക്കളുടെ കടമയാണ്. അവർക്ക് അത് പൈസ ഇല്ലെങ്കിൽ കൂടി അവരത് ചെയ്തു കൊടുത്തു വിടും. കാരണം തൻ്റെ മകളെ എത്രത്തോളം സന്തോഷിപ്പിക്കുക അത്രത്തോളം സന്തോഷിപ്പിക്കുക എന്നതാണ് അവരുടെ ആ ഒരു കടമ. കടമയെന്നല്ല, അവർക്കന്നേരം കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, കടത്തിലാണെങ്കിലും അവരങ്ങനെ ചെയ്യാൻ കാരണം തൻ്റെ മകൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അതുപോലെയാണ് ഇപ്പോൾ കുഞ്ഞ് ചിന്തിച്ച് കാണും, ഇനി വസ്തുവൊക്കെ വിൽ വിറ്റ് ഇനിയും എന്നെ കെട്ടിച്ച് വിടുമ്പോൾ ഒരുപാട് കടം അവർക്ക് ഉണ്ടാകുമോ എന്നൊക്കെ പേടിച്ചാണ് ഇനി കുഞ്ഞിനങ്ങനെ ചെയ്തത് എന്ന് നമുക്കാർക്കും അറിയത്തില്ല. കാരണം ഇവരാരും ഇതിനെപ്പറ്റി പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ ആറ് ദിവസമായിട്ട് അവർ എന്താ ചാനലിൽ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. ഇനി രണ്ടാമത് ഒരു കൂട്ടം ആൾക്കാർ പറയുന്നതാണ് ഇവർ റീച്ചിന് വേണ്ടി ചെയ്ത് കൂട്ടിയ കാര്യങ്ങളാണ്, ഇവരെല്ലാം കൂടെ ഒത്തു കളിച്ച് റീച്ചിന് വേണ്ടി ചെയ്തതാണ്. അതും നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ ഒരു വഴക്ക് അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ ഒരുപാട് റിയാക്ഷൻ റിയാക്ട് ചെയ്യുന്ന വീഡിയോസ് റിയാക്ട് ചെയ്ത് വീഡിയോസ് ഇറക്കും, പല ചാനലുകളും ഇറക്കും. അപ്പം ഈ ഞാനുൾപ്പെടെ ഇപ്പം ഇവരുടെ കണ്ടൻറ്റ് എടുത്തല്ലേ ചെയ്യുന്നത്. അപ്പം ഇപ്പം എൻ്റെ ചാനൽ ചാനൽ കാണുന്ന കുറച്ച് ആൾക്കാർ, ഇപ്പം ആയിരം ആൾക്കാർ ഉള്ളെങ്കിൽ കൂടിയും.
എന്താ അവരുടെ ചാനൽ ചില ആൾക്കാർ എന്താ സബ് ചെയ്തിട്ടില്ലായിരിക്കും. അപ്പം ഈ എൻ്റെ ചാനലുകാർ ഈ സബ്ജക്റ്റ് കേട്ട് ഓടിപ്പോയി അവരുടെ ചാനൽ എന്താണെന്ന് അറിയാൻ വേണ്ടി, എന്താ അവിടെ പ്രശ്നം നടക്കുന്നത്, അവരുടെ വീഡിയോസ് എന്താണെന്നൊ എന്തെന്നൊക്കെ അറിയാൻ വേണ്ടി ഓടിപ്പോയി അവരുടെ ചാനൽ പോയി നോക്കും. അങ്ങനെ അവർക്ക് റീച്ചും കിട്ടും, സബ്ബും കൂടും, അതുപോലെ തന്നെ വ്യൂസും കൂടും. അപ്പോൾ അവരുടെ ചാനലിന് കൂടുതൽ ഇൻകവും കിട്ടും. ഇനി അതിനു വേണ്ടി ചെയ്തതാണോ എന്നറിയത്തില്ല. ലാസ്റ്റ് പിന്നെ പിന്നെ അവർക്കിനി ഒരുപാട് കണ്ടൻറ്റുകൾ കിട്ടും. മകളെ ഇനി അവർ കുറേ വീഡിയോസ് ചെയ്യുമായിരിക്കും, എന്താ മകൾ ഇറങ്ങിപ്പോയതിനെ പറ്റിയൊരു കാരണം, പിന്നെ രണ്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ മകളോട് മിണ്ടണമെന്നുള്ളൊരാഗ്രഹം, പിന്നെ അവരുടെ മകൾ തിരിച്ച് വന്നൊരാഗ്രഹം, പിന്നെ മകളുടെ ഒരുപാട് വിശേഷങ്ങൾ, പിന്നെ പ്രഗ്നൻ്റ് ആയത്, പിന്നെ കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ചത്, കുഞ്ഞിനെ കണ്ടത്, പിന്നെ കുഞ്ഞുമായിട്ട് സംബന്ധിച്ച് കുറേ സബ്ജക്റ്റുകൾ കിട്ടും. ആദ്യത്തെ കേസിലും അങ്ങനെയായിരുന്നു. ഇനി അങ്ങനെയാണോ അവർ ചിന്തിച്ച് ഇനി അവരുടെ വ്യൂസ് കിട്ടാനും ചാനൽ റീച്ചാക്കാനും വേണ്ടി ചെയ്തതാണോ, അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്തതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇനി അറിയാത്ത കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി എന്താ ഇതിൽ നടക്കുന്നതെന്ന് അവർ തന്നെ വീഡിയോ ചെയ്യണം. ഇനി അവർ അവരെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെ അവരെ എന്താ അവരുടെ കൂടെ നിൽക്കുന്ന എന്താ ആൾക്കാരെ അവർ കളിയാക്കുകയാണോ? ഇനി അവർക്ക് പൈസ, ഇന്ന് പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമല്ലോ. ഇനി അങ്ങനെയാണ് ചെയ്തതെന്നോ ഒന്നും നമുക്കൊന്നും അറിയത്തില്ല. എന്തായാലും നന്നായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്ന് അവരെല്ലാവരും ഒരുമിച്ച് ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇന്ന് ഓരോ പെൺകുട്ടികൾ സങ്കടം വരുമ്പം ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, അവർ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ.